കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. കസാമിയ bakes and restaurant, bypass road, Karulai. Our branches: Pookkottumpadam, Kalikavu.
മതനിരപേക്ഷ സമൂഹം തകർന്നാൽ നാടില്ലാതാകുമെന്നും ഭീകരവാദ പ്രവർത്തനത്തിനെതിരെ നാട് ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി വി.പി. അനിൽ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെതിരെ സിപിഎം എടക്കര ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ഭീകരവാദ വിരുദ്ധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ നാടിന്റെ, രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ ഒരാക്രമണം നടന്നിട്ടില്ല. ഇത് അങ്ങേയറ്റം രാജ്യം അപലപിക്കേണ്ടതും ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ഭീകരവാദ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളുകൾക്ക് കടുത്ത ശിക്ഷ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കേണ്ടതുണ്ട്.
ഏരിയ കമ്മിറ്റി അംഗം എം സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം പി ഷബീർ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി ഷഹീർ, എ ടി റെജി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ എന്നിവർ സംസാരിച്ചു. ഭീകരവാദ വിരുദ്ധ സദസ്സിന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടത്തി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.